അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവനായിട്ടാണ് പടച്ചറബിൻ്റെ മുന്നിൽ എത്തുന്നത് എങ്കിൽ അവൻ്റെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി തീരും. അതാണ് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വഹി നൽകിയതായ കാര്യമാണ്. അള്ളാഹുവിൽ ആരെയെങ്കിലും പങ്കു ചേർത്താൽ ആ പങ്കു ചേർക്കുക വഴി അവരുടെ മുഴുവൻ കർമ്മങ്ങളും നിഷ്ഫലമായി തീരുമെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരായുഷ്കാലം മുഴുവൻ നമസ്കരിച്ച് നോമ്പെടുത്ത് അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്ത് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് നന്മകൾ ജീവിതത്തിൽ അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തിച്ചേരുന്ന സമയത്ത് നിന്റെ ഈ നന്മകൾ ഇവിടെ സ്വീകരിക്കപ്പെടുകയില്ല. കാരണം നീ ഏറ്റവും സുപ്രധാനമായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിഷയത്തിൽ പിഴവ് വരുത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നൊരു ഘട്ടം വന്നാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അവരനുഷ്ഠിച്ചു കൂട്ടിയ കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിലെത്തുമ്പോൾ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ, പൊടി പറന്ന് പറന്നു പോകുന്ന പോലെ കാറ്റത്ത് പാറുന്ന ധൂളികളെപ്പോലെ അവരുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി തീർത്തുവെന്നാണ്. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രമാത്രം വലിയ പരാജിതർ ആരായിരിക്കും?